മൊത്തം പതിനൊന്ന് മാർക്കിനായി. നീ ആ ചലന നിയമം എഴുതിയായിരുന്നോ? ഏ?
ചലന നിയമം ഉം, മറ്റേ ആപ്പിളിന്റെ പരിപാടിയല്ലേ? ആ ആ, അത് ഈ സാംസങ് ന്യൂട്ടൺ.
സാംസങ് ന്യൂട്ടൺ നിന്റെ അപ്പൂപ്പൻ.
ബെസ്റ്റ്. അതിൻ്റെ മാർക്ക് കിട്ടത്തില്ല. അപ്പം നിന്നെ ഞാൻ പഠിപ്പിച്ചിട്ടല്ലേടി വിട്ടത്. നീ ജയിക്കുവോ? കൂട്ടിയിട്ട് പ- മൊത്തം പതിനൊന്ന് മാർക്കേ ഉള്ളൂ. പതിനെട്ട് മാർക്കില്ലാതെ എങ്ങനെ ജയിക്കാനാ? കൊള്ളാം.
രാമ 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 പാഹി രാമ രാമ
ഞാൻ ജയിക്കുകയൊക്കെ ചെയ്യും.
ഓ, ജയിക്കും ജയിക്കും, നോക്കിയിരുന്നോ.
രാമ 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 പാഹി രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ.
എന്തുവാ ഇത്? എന്തുവിടെ ഒരു ബഹളം? ഓ, നാമം ചെല്ലുവായിരുന്നോ? ആ ദൈവത്തിന് കുറച്ച് സ്വസ്ഥത കൊടുക്ക്. ആ സ്ത്രീകരവേ, പോടി അങ്ങോട്ട്. ഞാൻ അല്ലോടി പാടുന്നത്, നീ അല്ലല്ലോടി പാടുന്നത്. ആ ദൈവം അല്ലോടി എണീറ്റ് പേടിച്ച് ഓടിപ്പോവും ഇവിടുന്ന്. നീ നോക്കിക്കോടി, നീ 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 ജയിക്കത്തില്ലടി, നീ തോറ്റു പോടി. നീ ഈ കൊല്ലം നീ ഈ കൊല്ലം തോറ്റു പോടി. തള്ള പ്രാകുന്നോ?
അല്ലേടി, നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാടി ഒരുപ്പെട്ടവളെ.
നീ നോക്കിക്കോ, എന്റെ ഭഗവാനെ ഇവളെ തോപ്പിക്കണേ. രാമ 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 രാമ. ഓ, ഇന്നും കൂടി ഈ ക്ലാസ്സിൽ ഇരുന്നാ മതിയല്ലേടി. ഉം. എടി, നമുക്ക് പുതിയ ക്ലാസ്സിൽ ചെല്ലുമ്പോഴേ എൻ്റെ ഇതേപോലത്തെ സീറ്റിൽ തന്നെ ഇരിക്കണം കേട്ടോ. എടി, കാലിങ്ങനെ ചവിട്ടാൻ പാകത്തിന് ഡെസ്ക് എടുക്കണോടി. നമുക്കത് ഈ ക്ലാസ്സിൽ നിന്ന് തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകണമായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് നടക്കത്തില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ രാവിലെ വരാം. എന്നിട്ട് ഈ ഡെസ്ക് നമുക്ക് അടിച്ചു മാറ്റി അങ്ങോട്ട് കൊണ്ടുപോകാം. നമ്മുടെ പേരൊക്കെ എഴുതിയതൊക്കെ മിസ്സാവത്തില്ല. അല്ലെങ്കിൽ എനിക്ക് ഈ ഡെസ്കിനെയും കൊണ്ട് പോകണം നമ്മുടെ ക്ലാസ്സിൽ.
സാറന്മാര് കാണുവടി.
സാറന്മാർ വരുന്നതിന് മുന്നേ നമുക്ക് മതിൽ ചാടിയിട്ട് വന്നിട്ടായാലും ഈ ഡെസ്ക് എടുത്തുകൊണ്ട് പോയേ പറ്റൂ.
ആ ശരി, ഓക്കെ.
ആ ഹാ, എന്തായാലും സ്കൂൾ തുറക്കുമ്പോഴത്തേനും മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഓ, ഇപ്പൊ പിള്ളേരൊക്കെ മൊത്തം വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ സ്കൂൾ തുറപ്പിന് എത്ര പിള്ളേരുണ്ടായിരുന്നു. ഉം. ആ, എൻ്റെ ക്ലാസ്സിലെ എല്ലാ പിള്ളേരും വന്നിട്ടുണ്ടെന്നാ തോന്നുന്നത്. ടീച്ചർ ക്ലാസ്സിലെങ്ങനെ? എൻ്റെ ക്ലാസ്സിലെ ശ്രീനന്ദ ഇന്ന് വന്നിട്ടില്ല. അയ്യോ, ആ കൊച്ചിന് എന്ത് പറ്റി? നല്ലപോലെ പഠിക്കുന്ന കൊച്ചല്ലായിരുന്നോ? ആ, അതിന് മഴ സമയത്ത് പനി പിടിച്ചായിരുന്നേ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ആശുപത്രിയിലാ. അവരുടെ അമ്മ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും അല്ല ടീച്ചറെ പ്രശ്നം. അവരൊന്നാമത് സ്കൂൾ ഫീസും ട്യൂഷൻ ഫീസും ഒക്കെ അടയ്ക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ളൊരു കുടുംബമാണേ. അപ്പം ഇപ്പം സ്കൂൾ തുറപ്പിന് കരുതി വെച്ചിരുന്ന പൈസ എടുത്ത് ആ ആശുപത്രി ചിലവും കാര്യങ്ങളും ഒക്കെ ആയത്. പത്ത് പതിനായിരം രൂപ എന്തോ ആയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവർക്കപ്പോൾ ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും ഇല്ലായിരുന്നോ? ഇക്കാലത്ത് ആരാ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാത്തത്? ഹെൽത്ത് ഇൻഷുറൻസോ? അതത്ര അത്യാവശ്യമായിട്ടുള്ള കാര്യമാണോ? അത്യാവശ്യമാണോന്നോ? ഇപ്പോൾ ഒരു പനി വന്നാൽ പോലും ഒരാഴ്ച വരെ ആശുപത്രി കിടക്കേണ്ട അവസ്ഥയാണ്. പതിനായിരക്കണക്കിന് പൈസയാണ് പോകുന്നത്. പിന്നെ ഹാർട്ടിനോ അല്ലെങ്കിൽ ക്യാൻസറോ ഒക്കെ വന്നു കഴിഞ്ഞാൽ തീർന്ന്, സമ്പാദിച്ചത് മൊത്തവും പോവും. അപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാവർക്കും അത്യാവശ്യം തന്നെയാണ്. അതിനൊക്കെ വലിയ ചിലവും കാര്യങ്ങളൊക്കെ അല്ലേ ടീച്ചറെ?
വലിയ പൈസയൊന്നും ആവത്തില്ല. മാസം നാനൂറ് അഞ്ഞൂറ് രൂപ മുതൽ തുടങ്ങുന്ന പ്ലാനുകളുണ്ട്. ഒരു കോടി കവറേജ് വരെ കിട്ടുന്നുമുണ്ട്.
ആണോ?
ഏത് കമ്പനിയുടെയാ? അത് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് വെച്ചിട്ടുണ്ട്. അതിലൊന്നല്ല, നമുക്ക് ഇന്ത്യയിലെ സർക്കാരും പ്രൈവറ്റുമായിട്ടുള്ള അമ്പത്തിയൊന്നോളം കമ്പനികളുടെ പോളിസികൾ പരസ്പരം താരതമ്യം ചെയ്ത് നോക്കി ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. ആ, അങ്ങനെയാണെങ്കിൽ എനിക്കും ഒരെണ്ണം എടുക്കണം. എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് എടുക്കണം. വല്ല ഗുരുതര രോഗം വന്നു കഴിഞ്ഞാൽ ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും എടുക്കാൻ പോലും പറ്റത്തില്ല. ആരോഗ്യമുള്ളപ്പോൾ എടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞ പ്രീമിയത്തിൽ എടുക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും കിട്ടും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. പിന്നെ അതേണ്ട വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാവുന്നതുമാണ്.
Good morning teacher.
Good morning teacher.
ആ good morning, good morning. ഇരിക്കി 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 ഇരിക്കി.
അങ്ങനെ എല്ലാവരും എൻ്റെ ക്ലാസ്സിൽ നിന്ന് ശ്രീദേവി ടീച്ചറുടെ ക്ലാസ്സിലോട്ട് പോവുമല്ലേ? ഷൂ, നമ്മളിനി ഒമ്പതാം ക്ലാസ്. ഉം, എല്ലാവരും പോകുന്നില്ല, ഒരു മഹതി ഒഴിച്ച് ബാക്കി എല്ലാവരും. ഒരു മഹതി തോറ്റിരിക്കുവാണ്. അത് പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. നല്ല ഉളപ്പായിരുന്നു, നല്ല ഉളപ്പെന്ന് പറഞ്ഞാൽ നല്ല ഉളപ്പായിരുന്നു. എട്ടാം ക്ലാസ്സിലോട്ട് കയറിയപ്പോഴേ ഉളപ്പാൻ തുടങ്ങിയതാ. അത് എന്തുവാ കാര്യമെന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും
പിന്നെ ജയിച്ചാലെന്ത് തോറ്റാലെന്ത്, നമുക്ക് മുഖ്യം കഞ്ഞിയാ.
ക്ലാസ്സിലെ ഏറ്റവും വലിയ മണ്ടൻ പുരസ്കാരം മേടിച്ച സതീശൻ വരെ ജയിച്ചിട്ടുണ്ട്.
എന്തായാലും എട്ടാം ക്ലാസ് എട്ട് കൊല്ലം ഇരുന്നു.
അപ്പം ഈ ഒരു മഹിതി ഒഴിച്ച് ബാക്കി എല്ലാവരും പോവുക. അപ്പം ഞാൻ പേര് വിളിക്കുന്നതിനനുസരിച്ച് ഓരോരുത്തർ എണീറ്റ് പോവുക കേട്ടോ. ആ, അപ്പം ജയിച്ചവരുടെ പേര് വിളിക്കുക, അതനുസരിച്ച് എല്ലാവരും വരി വരിയായിട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് നടന്ന് പോണം.
പക്ഷെ ഞാൻ ജയിക്കൂടെ, എനിക്ക് പേടിയാവുന്നടേ.
അഖിൽ, പ്രസാദ്, രമേശ്, ശ്രീലത.
നീ അങ്ങോട്ട് മാറടേ.
അങ്ങോട്ട് മാറടേ, അങ്ങോട്ട് മാറ്.
എടേ ഉന്തും തള്ളും എന്തിനാടേ അങ്ങോട്ടൊന്ന് പോന്നേന്? ഉന്തും തള്ളും എന്തിനാ? അജിത, വനജ, സുഗുണ.
എടി ഞാൻ ജയിച്ചടി. അടുത്തത് നീയാ.
രമേശ്. ടീച്ചറെ എൻ്റെ പേര് വിളിച്ചില്ല. തോറ്റു, തോറ്റുപോയി. അതാണ് ഈ മഹതി. ഈ മഹതിയുടെ കാര്യമാണ് പറഞ്ഞത് തോറ്റെന്ന്.
എടി ബബിത തോറ്റടേ.
അപ്പൊ എല്ലാരും ആയോടെ? ഞാനോ? ഞാൻ തോറ്റോ? വരി വരിയായിട്ട് പോണേ. സുഗുണേ നീ പോവാന്നോടി?
പിന്നെ കാണാടി.
എന്താ ബബിതേ എന്തിനായിരുന്നു മോങ്ങുന്നേ? ബബിതയോട് പറഞ്ഞായിരുന്നോ പഠിക്കണോന്ന്? പഠിക്കണം പഠിക്കണമെന്ന് പറഞ്ഞപ്പോ ഡാൻസിനും പാട്ടിനും ഓടുമായിരുന്നല്ലോ. ഏ, യുവജനോത്സവം വന്നു കഴിഞ്ഞാൽ പിന്നെ നിന്നെ ക്ലാസ്സിലേ കാണത്തില്ലായിരുന്നല്ലോ. എന്നിട്ട് നീ ഡാൻസും പാട്ടും പാടിയിട്ട് വല്ലതും ഉണ്ടായോ? വല്ലതും നടന്നോ? വല്ലതും കിട്ടിയോ? തോറ്റില്ലേ ഇപ്പം? അവിടെ ഇരി. ആ പുതിയ കുട്ടികൾ, പുതിയ പുതിയ കുട്ടി. ആ വാ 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 വാ, പുതിയ പിള്ളേർ സൗണ്ട് ഉണ്ടാക്കാതെ വാ.
ടീച്ചറെ, ഈ ചേച്ചി ആരാ? അത് നമ്മുടെ ക്ലാസ്സിലെ തലമൂത്ത ചേച്ചിയാ കേട്ടോ.
തോറ്റുപോയോ?
ആ, തോറ്റുപോയതാ. കേറി ഇരുന്നാട്ടെ എന്നും പറഞ്ഞ ആരും ചേച്ചിന്നൊന്നും വിളിക്കണ്ട, ബഹളം ഉണ്ടാക്കാതെ ഇരിക്കി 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 ഇരിക്കി. അപ്പം ഞാനാണ് നിങ്ങളുടെ ക്ലാസ് ടീച്ചർ, പ്രിയങ്ക എന്നാണ് എൻ്റെ പേര്. ഞാൻ പഠിപ്പിക്കുന്ന വിഷയം മാത്തമാറ്റിക്സ്. പിന്നെ എല്ലാവരും കറക്റ്റായിട്ട് യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ട് വരണം. പേപ്പറും കാര്യങ്ങളൊക്കെ അവിടെ ചുരുട്ടിയിടണം, ഇവിടെ ഇവിടെയൊന്നും ഇടാൻ പാടില്ല. അതുപോലെ തന്നെ പിന്നെ ഇനി മഴ സീസൺ, ആ മഴയത്ത് ചെരുപ്പെല്ലാം ചവിട്ടി കൂട്ടി ഇവിടെ ഇടരുത്, അകത്തോട്ട് കയറ്റി ചളി എല്ലാവരും ചവിട്ടി അകത്തോട്ട് കൊണ്ടുവരരുത്. ചെരുപ്പ് ഊരി വെളിയിലിട്ടിട്ട് വേണം അകത്ത് കയറാൻ. പിന്നെ ആ ഇതൊക്കെയാണ്. ഡേയ് എന്തിനാ കരയുന്നേ? ഡേയ് എന്തിനാണ് കരയുന്നേ? ഡേയ്
ഡേ, എന്തുവാടി കിടന്ന് മോങ്ങുന്നേ? ഏ, ത്രിസ ത്രിസന്ധ്യ സമയത്ത് കിടന്ന് ഉറങ്ങിയപ്പോഴേ അറിയായിരുന്നു.
സ്വപ്നമായിരുന്നോ?
എന്ത് സ്വപ്നം കണ്ട നീയേ? ഏ ഡീ, എന്ത് സ്വപ്നം കണ്ടെന്ന്?
ഞാൻ തോറ്റുപോയെന്ന്.
ആ, നീ മിക്കവാറും തോക്കും ഈ കണക്കിന് പോയാ. ഓ, എന്തൊക്കെ മേളവായിരുന്നു. ട്രൈപോഡ്, ഇൻസ്റ്റാഗ്രാം റീല്, ഹോ മനുഷ്യർ സ്വസ്ഥതയില്ലായിരുന്നു. ഞാൻ പേടിച്ചു പോയി, മഴ കാരണം ഇനി സ്കൂളെങ്ങാണം മാറ്റി വെക്കുവോന്ന്. കൃത്യമായിട്ട് തുറന്നല്ലോ എൻ്റെ ഭഗവാനേ.
എന്റെ വൃത്തികെട്ട സൂര്യ, ഇത്രയും നാളെ നീ എവിടെയായിരുന്നു? നിന്റെ പൊടി പോലും ഇല്ലായിരുന്നല്ലോ. കൃത്യമായിട്ട് സ്കൂൾ തുറക്കാൻ സമയമായപ്പോ വന്ന് നിന്ന് തിളയ്ക്കുമല്ലേ. പണ്ടാരം അടങ്ങാനായിട്ട് മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞ് സ്കൂൾ തുറക്കത്തോളം വിചാരിച്ചിരുന്നതാ, ഒരു കുഴപ്പമില്ല. അമ്മേ, മഴയുണ്ടെന്ന് തോന്നുന്നമ്മേ.
മഴയൊന്നുമില്ല, നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാ. പോ പോ പോ, ക്ലാസ്സിൽ പോവാൻ നോക്ക്.
ഇത്രയും ദിവസം മഴ നിർത്താതെ പെയ്ത്, കറക്റ്റ് സ്കൂൾ തുറപ്പിൻ്റെ അന്ന് ഒരു കുഴപ്പമില്ല, പണ്ടാരടങ്ങിയ വെയിലും. സ്വപ്നത്തിൽ നീ മാത്രമല്ല തോറ്റോള്, ഞാൻ ജയിച്ചല്ലോ അല്ലേ? ദുഷ്ടേ.
Good morning morning teacher.
Good good morning teacher. ആ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. എല്ലാവരും ഇരിക്കി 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 ഇരിക്കി. അപ്പൊ എല്ലാരും എൻ്റെ ക്ലാസ്, പ്രിയങ്ക ടീച്ചറുടെ ക്ലാസ് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിലേക്ക് പോവുകയാണല്ലേ? ഒമ്പതാം ക്ലാസ്സിലേക്ക് പോവുകയാണ് എല്ലാവരും. ഓക്കെ, അപ്പം ഞാൻ പേര് ജയിച്ചവരുടെയൊക്കെ പേര് വിളിക്കാം, അതനുസരിച്ച് എഴുന്നേറ്റ് വരി വരിയായിട്ട് ശബ്ദമുണ്ടാക്കാതെ ആ ക്ലാസ്സിലേക്ക് പോകണം. ഞാൻ ജയിക്കൂടി. അഖില, അഖില്, അമല, അമല്, സുധീശൻ, രമേശൻ. അടുത്ത നീയല്ലേ? അത് കഴിഞ്ഞ് ഞാനല്ലേ? സുഗുണ. ഞാൻ ജയിച്ചടി, ജയിച്ചു.
ടീച്ചറെ ചായ.
ഓ വിജയണ്ണൻ. എടേ സൗണ്ട് ഉണ്ടാക്കാതിരിക്കാൻ ചായ കുടിച്ചിട്ട് ഇപ്പൊ വരാം.
ഉഫ്, ഇങ്ങേർക്ക് ചായയും കൊണ്ട് വരാൻ കണ്ട സമയം.
ചായ കുടിച്ച വിജയണ്ണ? പിന്നെ മോടെ കല്യാണത്തിന്റെ കാര്യമൊക്കെ ശരിയായോ? ആ, അത് അഡ്വാൻസ് ഒക്കെ കൊടുത്ത് ടീച്ചറെ, മണ്ഡപത്തിന്റെ അഡ്വാൻസ് ഒക്കെ കൊടുത്ത്. ഇനി കുറച്ച് സ്ത്രീധനത്തിന്റെ കുറച്ച് ബാലൻസ് സെറ്റിൽ ചെയ്യാനുണ്ട്.
ആ, നിങ്ങൾക്കാർക്കും വേണ്ടാലോ? ലേ ലേ വേണ്ടാലോ? വേണ്ട. അയ്യോ വേണ്ട ടീച്ചറേ. അയ്യോ, സ്വന്തമായിട്ടങ്ങ് മുണുങ്ങ്. ഇത്രയും കാലം അങ്ങനെ സ്വന്തമായിട്ടല്ലേ മുണുങ്ങിക്കൊണ്ടിരുന്നത്. നമുക്ക് വല്ലതും തന്നോ? ഇവരിനി എപ്പോ ഇത് കുടിച്ചു തീരാനാ? ബാക്കി പേര് വിളിക്കാടെ. രമേശൻ. എടി, നീ തോറ്റാ? അയ്യോ, ഞാൻ തോറ്റ്. എന്തുവാടോ, എന്തിനാടോ സുഗുണ കരയുന്നത്? ബബിത തോറ്റെങ്കി ഞാനും തോറ്റ് ടീച്ചറെ. ഞാൻ ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല ഒമ്പതാം ക്ലാസ്സിലോട്ട്. ഞാൻ എവിടെ ഇരുന്നോളാം. എൻ്റെ കൂട്ടുകാരി തോറ്റെങ്കി ഞാനും തോറ്റ് ടീച്ചറെ, ഞാനും തോറ്റ്. അതിനാര് പറഞ്ഞു ബബിത തോറ്റുപോയെന്ന്? ബബിത ആരും തോറ്റിട്ടില്ല ക്ലാസ്സില്, എല്ലാരും ജയിച്ചിട്ടുണ്ട്. അല്ല, ടീച്ചർ ഇവളെ വിളിച്ചില്ല. എൻ്റെ പേര് കഴിഞ്ഞാ പിന്നെ ഇവിടെ പേരാ. ആ ടീച്ചർ രമേശന്റെ പേര് വിളിച്ച്. അയ്യോ, പേര് വിളിച്ചില്ലയോ? ആ, സുഗുണ കഴിഞ്ഞ് ബബിത. അത് ഞാൻ ആ ചായ കുടിച്ചതിന്റെ ഇതിലങ്ങ്.
എടി മോങ്കേത് മതി, നീ ജയിച്ച് പൊട്ടി.
ജയിച്ചോ?
ഓ, ജയിച്ച് ജയിച്ച്. ആ ബബിത.
ഓ ഓ, സമാധാനമായി, സമാധാനമായില്ലയോ? അവിടെ ഒടുക്കത്തെ ഒരു സ്വപ്നം, മനുഷ്യന്റെ ചങ്കൊക്കെ കലങ്ങിപ്പോയി. ഉഫ്.
ബാഗ് എടുക്കടി, നമുക്ക് ഒമ്പതാം ക്ലാസ്സിൽ പോവാം, വേഗം വാ.
ആ എടി സുഗുണേ, നമുക്കിനി ഉളപ്പുണ്ടാട്ടോ. അടുത്ത വർഷത്തേക്ക് നന്നായി പഠിക്കണം. പഠിക്കണം. ഇങ്ങനൊരു ടെൻഷൻ ഇനി വേണ്ട, വേണ്ട, വേണ്ട.
അപ്പം വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യയിലെ ഗവൺമെൻറ് പ്രൈവറ്റ് സെക്ടറുകളിലെ ലീഡിംഗ് കമ്പനികളെ കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഇൻഷുറൻസ് പോളിസീസ് ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി എടുക്കുവാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ.